ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിന് മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലേ. അങ്ങനെ തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതം തുള്ളിച്ചാടി നന്ദയുടെ അടുത്ത് ചെന്നു നന്ദയുടെ വായിലിരിക്കുന്ന മുഴുവൻ കേട്ടു. അല്ലെങ്കിലും ഒരു പെണ്ണിനോട് ചോദിക്കാവുന്ന കാര്യങ്ങളൊക്കെയാണോ നമ്മുടെ ഗൗതം ചോദിച്ചത്? ഗൗതമിന് അത് ചോദിക്കാനുള്ള വല്ല അർഹതയുണ്ടോ? എന്തെങ്കിലും അർഹതയുണ്ടോ? എന്തെങ്കിലും അവകാശമുണ്ടോ? എന്തെങ്കിലും അധികാരമുണ്ടോ? ഒന്നുമില്ല. ഏതായാലും വായിലിരിക്കുന്ന നന്നായിട്ട് നമ്മുടെ ഗൗതം കേട്ടു. അത് മാത്രമല്ല, ഇനി എൻ്റെ കൺമുമ്പിൽ വന്നു പോകരുത്, ഇറങ്ങിപ്പോക്കോണോ ഇവിടുന്ന് എന്നിങ്ങനെ പറയുകയാണ്. ഗൗതമിന് വേറൊരു ഓപ്ഷൻ ഇല്ല. പിന്നെ ഗൗതം നേരെ പോവുകയാണ് അകത്തേക്ക് കയറി. അപ്പം നന്ദയാണെങ്കിൽ ഇങ്ങനെ കലി പിടിച്ച് ശ്വാസം അട്ടക്കി പിടിച്ച് നിൽക്കുക. അപ്പം രണ്ട് കുട്ടികളും കൂടി അകത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നമ്മുടെ ഗൗരി മോളും നന്ദുമോനും. അങ്ങനെ നന്ദുമോൻ ഓരോ കാര്യങ്ങൾ പറയുന്നു, ഗൗരിമോൾ ഓരോ കാര്യങ്ങൾ പറയുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ ഗൗതം അങ്ങോട്ട് ചെന്നില്ലേ. ഗൗതം അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും കാലില് ബ്രേസ്ലെറ്റ് ഒന്നും ഇല്ല. അപ്പം കാലില് ബ്രേസ്ലെറ്റ് ഇല്ലാത്തത് കണ്ടപ്പോ തന്നെ നമ്മുടെ ഗൗതമിന് മനസ്സിലായി കുട്ടി ബ്രേസ്ലെറ്റ് ഇല്ലാതെ നടക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതൊന്നും നോക്കിയില്ല. ഇത് മതി നിന്റെ പ്രാക്ടീസും എല്ലാം ഇവട്ടം കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ആ കുട്ടീനെ പോയി എടുത്ത് ബ്രേസ്ലെറ്റും ഒക്കെ കൈ പിടിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നന്ദയുടെ ആ ഒരു ഇച്ചിരി അങ്ങ് നമ്മുടെ നന്ദ അങ്ങ് തണുത്തിട്ട് നന്ദ ചോദിച്ചു, എന്താ ഗൗതം സാർ എന്താ ഈ കാണിക്കുന്നത്? ഗൗതം സാർ കുട്ടീനെ ഇങ്ങനെ എന്തിനാ വലിച്ചഴച്ച് കൊണ്ടുപോകുന്നത്? അത് പിന്നെ മാന്യമായ രീതിയിൽ മക്കളോട് പെരുമാറത്തില്ലേ? മക്കളുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും മാന്യതയെക്കുറിച്ച് നീ കൂടുതൽ എന്നെ പഠിപ്പിക്കാനും ഒന്നും വരേണ്ട ആവശ്യമില്ല. ഇനി എൻ്റെ കുട്ടിക്ക് നിന്റെ ഒരിതും വേണ്ട, നിന്റെ ഒരു പ്രാക്ടീസോ ഒരു ഉപദേശമോ വേണ്ട. അല്ലാതെ തന്നെ എൻ്റെ കുട്ടീനെ കൊണ്ട് മീറ്റിൽ പങ്കെടുപ്പിക്കാൻ പറ്റുമെന്നോ എന്താണെന്ന് വെച്ചാൽ ഞാൻ നോക്കട്ടെ. മതി, നിന്റെ എല്ലാ കേസുകെട്ടും മതി. ഇതോടുകൂടി ഞാൻ ഇവട്ടം കൊണ്ട് ഈ ബന്ധം അവസാനിപ്പിക്കുക എന്നും പറഞ്ഞാണ് അവിടെ നിന്ന് നേരെ ഇറങ്ങുന്നത്. നമ്മുടെ ഗൗരിമോളാണെങ്കിൽ, അമ്മ എന്താ അമ്മ പറ്റിയത്? എന്താ നന്ദൂട്ടന്റെ പപ്പാക്ക് പറ്റിയത്? വീണ്ടും നന്ദൂട്ടന്റെ പപ്പ പിണങ്ങിയോ? ഇതെന്തിനാ നന്ദൂട്ടന്റെ പപ്പ എപ്പോഴും എപ്പോഴും അമ്മയോട് പിണങ്ങണത്? എന്താ അമ്മ പറ്റിയത് പറയമ്മ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ദേ ഗൗരി, വലിയവരറിയേണ്ട കാര്യം വലിയവരറിയണം, കുട്ടികൾ അറിയേണ്ട കാര്യം കുട്ടികൾ അറിഞ്ഞാൽ മതി. അതുകൊണ്ടേ നിന്റെ വലിയ വായിലെ ഈ ചെറിയ വായിലെ ഈ വർത്താനമൊക്കെ നിർത്തി വെച്ചിട്ടങ്ങ് മാറി നിൽക്കേ, എനിക്ക് കളി വന്നിരിക്കാന്ന് പറഞ്ഞ് കുട്ടീനെ അങ്ങ് പിടിച്ച് തള്ളിയിട്ട് അങ്ങ് കയറി പോവുകയാണ് നമ്മുടെ നന്ദ. ഗൗരി ആണെങ്കിലും ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കും. ഇവർക്കിടയിൽ കിടന്ന് ഈ പിള്ളേരാണ് ഈ ഒരു എന്താ പറയാ വഷളാകുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഈ പിള്ളേരല്ലേ ഇതൊക്കെ കണ്ടും കേട്ടും ഒക്കെ വളരുകയാണല്ലോ. അപ്പൊ അതിൻ്റെതായ ന്യൂനത ആ പിള്ളേർക്ക് ഉണ്ടാകും. നമ്മുടെ നന്ദയും ചിന്തിക്കുന്നില്ല, ഗൗതം പിന്നെ ചിന്തിക്കത്തേ ഇല്ല. ഗൗതമിന് ഒട്ടും ബോധമില്ല.
ഗൗതമിന് ഇങ്ങനെ കഷത്തിലിരിക്കുന്ന പോകാനും വയ്യ, ഉത്തരത്തിലിരിക്കുന്ന എടുക്കുകയും വേണം. ആ ഒരു രീതിയിൽ അങ്ങ് നടക്കുകയാണ്. എന്തൊരു സ്വഭാവമാണല്ലേ നമ്മുടെ ഗൗതത്തിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വലിച്ചു കീറാൻ തോന്നും. ആ ഒരു കാര്യങ്ങളാണ് നമ്മുടെ ഗൗതം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്തായിക്കോട്ടെ ഇന്ത്യവരം തറവാട്ടിൽ ഭയങ്കര ചർച്ചയാണ്. വേറെ ഒന്നുമല്ല ചർച്ച. ലക്ഷ്മി പറയാണ്, അല്ലെങ്കിലും അവൾ ഇത്രമാത്രം അധപ്പതിച്ചു പോയോ, വെറുതെ അല്ല അവൾ ഇത്രയും നാൾ ഇങ്ങോട്ടേക്ക് വരാതിരുന്നത്, അങ്ങനെയാണ്, മറിച്ചതാണ്, മറ്റതാണ്, ആനയാണ്, കോടയാണ്, ചേനയാണ്. അപ്പോഴത്തേക്കും അതിന് ഇതായിട്ട് നമ്മുടെ അരുന്ധതി, അല്ലെങ്കിലും അവൾ ഈ വീട്ടിൽ കാലെടുത്ത് എന്ന് കുത്തിയോ അന്ന് തുടങ്ങിയതല്ലേ ഈ വീട്ടിന്റെ ദുരിതവും കഷ്ടപ്പാടും എല്ലാം, ഈ കുടുംബത്തിന് സമാധാനമൊക്കെ ഉണ്ടായിരുന്നതായിരുന്നു. അവൾ എന്ന് കാലെടുത്ത് കുത്തിയോ അന്ന് തുടങ്ങിയതാ. അവൾ കാലെടുത്ത് കുത്തിയോണ്ടാ ഇവിടെ നമ്മുടെ അർജുൻ മരിക്കാൻ കാരണം. ഇവളുടെ ശകുനപ്പഴയാ ഇതൊക്കെ, അവളുടെ ജാതകമേ ശരിയല്ല, ജാതകം നോക്കാതെയല്ലേ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോന്ന് പറയാണ്. അപ്പം പിങ്കി പറയുന്നുണ്ട്, നമ്മൾ ഈ കഥ അറിയാതെ ആട്ടം ആടുന്നത് എന്തിനാ വെറുതെ, എന്തിനാ നിങ്ങൾ വല്യമ്മ, എന്തിനാ നിങ്ങൾ വെറുതെ നന്ദനെ ഇങ്ങനെ കുറ്റം വെക്കണത്? ഒരാൾ വന്ന് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇപ്പം നമ്മുടെ നന്ദയുടെ ശത്രു ആണെങ്കിലോ, ആ കൗൺസിലർ അപ്പൊ അങ്ങനെ വന്ന് പറഞ്ഞതാണെങ്കിലോ, നമ്മളൊന്നും അന്വേഷിക്കാതെ നമ്മൾ ഇങ്ങനെ എന്തിനാണ് വെറുതെ കിടന്നിങ്ങനെ കാണിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നീ ഇങ്ങനെ കിടന്ന് പറഞ്ഞുകൊണ്ടിരുന്നോ, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം പിങ്കി, ഞാന് നിന്റെ ജീവിതം വെച്ചാ നീ കളിക്കുന്നതെന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിഴച്ചുകൂത്തി നടക്കാണ് അവള്. അവള് കണ്ട ആണുങ്ങളെ വിളിച്ച് വീട്ടിൽ കയറ്റാൻ പോലും മടിയില്ലാത്തവളുടെ അടുത്തേക്കാ നീ നിന്റെ കുട്ടീനെ പറഞ്ഞയക്കുന്നത്, നിന്റെ ഭർത്താവിനെ പറഞ്ഞയക്കുന്നത്. പഴയ ബന്ധം പുതുക്കാൻ വേണ്ടി അവൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാല് പിന്നെ പിങ്കി നീ ഈ കാണിക്കുന്നതിന് ഒരർത്ഥം ഇല്ലാതായി പോകും എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും വേറെ ആരെക്കാളും സത്യത്തിൽ എനിക്കിപ്പോ എൻ്റെ വേറെ ആരെക്കാളും എൻ്റെ കുട്ടീനെ ചികിത്സിക്കുന്ന നന്ദ ഡോക്ടറെ എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ പഴയ നന്ദയായിട്ടല്ല, പുതിയ നന്ദയായിട്ട്, നന്ദ ഡോക്ടറായിട്ടാണ് ഞാൻ അവളെ കാണുന്നത്. അതുകൊണ്ട് തന്നെ പഴയ ഒരു ബന്ധം സ്ഥാപിക്കാനും അവൾ ശ്രമിക്കില്ലെന്ന് എനിക്കറിയാം. വേറെ ആര് ശ്രമിച്ചാലും അവൾ അങ്ങനെ ശ്രമിക്കില്ലെന്ന് എനിക്കറിയാന്ന് പറഞ്ഞു. ഇപ്പം ഗൗതമിന്റെ മുഖത്ത് നോക്കിയാ പറയുന്നത്. ഗൗതം ഇതെല്ലാം കേട്ടിട്ട് ഗൗതം ഇത്രയും പെർഫോമൻസ് അവിടെ കാഴ്ചവെച്ചെന്ന് ഇവിടുന്ന് പറഞ്ഞിട്ടുമില്ല. കാരണം ഇതൊക്കെ നമ്മുടെ ഗൗതം അവിടെ ചെന്ന് ചോദിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതമിന് നന്ദയോടുള്ള ആ ഒരു സ്നേഹം ഇപ്പോഴും മനസ്സിലുണ്ട് എന്ന് എല്ലാവരും കരുതുന്നത് കൊണ്ടായിരിക്കാം നമ്മുടെ ഗൗതം അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഏതായാലും ഗൗതമാണെങ്കിൽ ഇനി എന്ത് ചെയ്യുമെന്നുള്ളൊരവസ്ഥയിൽ ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് നമ്മുടെ പിങ്കി വന്നു. പിങ്കി വന്നിട്ട് കുട്ടി ബ്രേസ്ലെറ്റ് ഊരി നടന്നെന്നിങ്ങനെ, അപ്പൊ അതിനിടെ നന്ദ വിളിച്ചായിരുന്നു കേട്ടോ. അപ്പൊ നന്ദ വിളിച്ചിട്ട് പറഞ്ഞു കുട്ടി ബ്രേസ്ലെറ്റ് ഊരി നടന്നു, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചോ കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. അത് പ്രകാരം വലിയ സന്തോഷത്തോടു കൂടി പിങ്കി ചെന്ന് ഗൗതമിനോട് പറയുകയാണ്, ഇങ്ങനെയാണ് സംഭവം, നന്ദ പറഞ്ഞു കൊച്ചിന്റെ ബ്രേസ്ലെറ്റ് ഒക്കെ ഊരിയതാണ്, അപ്പൊ നമുക്ക് നടത്തിച്ച് നോക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതിനൊന്നും യാതൊരു പ്രതികരണവും ഇല്ലാതെ നമ്മുടെ ഗൗതം മാറി നിൽക്കുകയാണ്. അപ്പം ഗൗതമിനോട് പിങ്കി ചോദിച്ചു, ഗൗതമിന് എന്താ പറ്റിയത്, ഗൗതം ഇപ്പൊ എന്താ ചിന്തിക്കുന്നത്? നമുക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, അതിര് കടന്നോ കാട് കയറി ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളിപ്പോ നമ്മുടെ കുട്ടിയുടെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നന്ദ ഡോക്ടറെ നമ്മൾ സമീപിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, നന്ദയെ ഡോക്ടറായിട്ട് മാത്രം കണ്ടാൽ മതി. വേറൊരു അർത്ഥത്തിൽ നമ്മൾ കാണുന്നത് കൊണ്ടല്ലേ നന്ദ എന്ത് ചെയ്യുന്നു, ഉണ്ടോ, ഉറങ്ങിയോ, ആരുടെ കൂടെ പോയി എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. അവരെവിടെയും പൊക്കോട്ടെ, അവള് സ്വതന്ത്രയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അവൾക്ക് അവളുടേതായ താല്പര്യങ്ങളുണ്ട്. അതിപ്പം നമ്മൾ കൂച്ചുവിലങ്ങ് ഇട്ട് നിർത്തിയാലൊന്നും നിൽക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവൾ ചെയ്തോളും. പക്ഷെ ഒരു ഡോക്ടർ എന്ന നിലയിൽ എനിക്ക് അവളെ നല്ല പൂർണ്ണ വിശ്വാസമുണ്ട്. എൻ്റെ കുട്ടിയെ എനിക്ക് വീണ്ടെടുക്കണമെങ്കിൽ അവൾ തന്നെ വേണം. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, ഇനിയിപ്പോൾ എന്തൊക്കെ അവൾ കൊള്ളരുതാത്തവളാന്ന് പറഞ്ഞാലും എൻ്റെ കുട്ടിയെ ഞാൻ അവിടെ വിടുമെന്ന് പറയുമ്പോഴത്തേക്കും മതി, നിർത്തുവെങ്കിൽ ഇനി നീ കൂടുതൽ സംസാരിക്കരുത്. ഇത്രയും ദിവസം ഞാൻ നിനക്ക് വേണ്ടി ഞാൻ താഴ്ന്നു തന്നു. കാരണം നിനക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയോ ഞാൻ താഴ്ന്നു തന്നത്. ഇനി എനിക്കതിൻ്റെ കാര്യമില്ല. ഇനി അവളുടെ മുമ്പിൽ തല കുനിക്കാനോ താഴ്ന്നു കൊടുക്കാനോ എനിക്ക് പറ്റില്ല. കാരണം അതുപോലൊരു തേർഡ് റേറ്റ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ വന്നിട്ട് പകുതി അങ്ങ് വിഴുങ്ങാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ പിങ്കി പറഞ്ഞു, എന്താണ് ഗൗതം, ഗൗതം നമ്മുടെ കുട്ടിക്ക് മീറ്റുള്ളതല്ലേ, ആ മീറ്റിൽ പങ്കെടുക്കണ്ടേ? അതുമല്ല മൂർത്തി സാറ് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നന്ദ കാരണമാണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ഇവിടെ ഒന്നും ചിന്തിക്കേണ്ട, എൻ്റെ കുട്ടി മീറ്റിൽ പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ, പക്ഷേ നന്ദയായിട്ടുള്ളൊരു ഇനിയൊരു ബന്ധം വേണ്ട. കാരണം അവളെക്കുറിച്ച് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു ഇതെല്ലാം എൻ്റെ താഴെ വീണ് ഉടഞ്ഞു, നശിച്ചു. അവളെക്കുറിച്ച് ഉണ്ടാവുന്ന ആ ഒരു ചിന്താഗതിയൊക്കെ ഇനിയിപ്പം എനിക്ക് അവളെ ആ കണ്ണിൽ കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടിയെ അങ്ങോട്ടേക്ക് വിടുന്നത് എനിക്ക് താല്പര്യമില്ല, എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം അങ്ങ് പോവുകയാണ്. നന്ദ ഈ ചെകുത്താനും, നന്ദയല്ല പിങ്കി ഈ ചെകുത്താനും കടലിൽ നടക്കുന്നുള്ള രീതിയിൽ നിൽക്കുന്നു. പിങ്കിക്ക് ഇപ്പൊ സത്യത്തിൽ കുട്ടി തന്നെയാണ് വലുത്. കുട്ടി എങ്ങനെയെങ്കിലും നന്ദയുടെ അടുത്ത് എത്തിക്കുക, നന്ദ ഇത്രയൊക്കെ ആക്കി തീർത്തല്ലോ. അപ്പൊ ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ നന്ദേനെ കാണാൻ വേണ്ടി അരുൺ പോവുകയാണ്. അപ്പൊ അരുണും നന്ദയും തമ്മിലൊരു നല്ലൊരു ബന്ധമുണ്ടല്ലോ, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കൂട്ടുകാരെ പോലെയൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ അരുൺ ഇങ്ങനെ നന്ദേനെ കാണാൻ ചെല്ലുകയാണ്. അങ്ങനെ നന്ദേനെ കാണാൻ ചെന്നു. നന്ദേനെ കാണാൻ ചെന്നപ്പോ നന്ദ നന്ദയുടെ വശം ഇങ്ങനെ ന്യായീകരിക്കുന്നു. നന്ദയുടെ വശം ഇങ്ങനെ ന്യായീകരിച്ചത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ അരുൺ പറഞ്ഞു, എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും നന്ദ നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. കാരണം നീ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു, പക്ഷെ ഞങ്ങളെല്ലാം ജീവിച്ചിരിപ്പുണ്ടെന്ന് നിനക്കറിയാമായിരുന്നു, ഈ ബന്ധം ഉണ്ടെന്നൊക്കെ നിനക്കറിയാമായിരുന്നു. അപ്പൊ നീ എന്തിനു മാറി നിന്നു? അപ്പൊ അതിന്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യമില്ലേ? അത് മാത്രമല്ല, പലതും ഞങ്ങൾ അറിഞ്ഞു, പലതും പലതും. നിന്റെ കൂടെയുള്ള ഇപ്പം നിന്റെ കൂടെയുള്ള കുഞ്ഞ് അതാരുടെയാണെന്ന് സഹിതം ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഒരു ന്യായീകരണമായിട്ടും ഞങ്ങളുടെ അടുത്ത് വരരുത്. ഒരു ന്യായീകരണവും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാനേ പറ്റൂ. നിനക്ക് പറ്റുമായിരുന്നു ഞങ്ങളുടെ അടുത്ത് വരാന്, ഇന്ത്യവരെ തറവാട്ടിലേക്ക് കടന്നു വരാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷെ ഓരോ വാശിയും അതിജീവിക്കുമ്പോൾ ഓരോരോ കുടുംബങ്ങളാണ് തകരുന്നതെന്ന് നന്ദ നിനക്കറിയില്ലായിരുന്നു. നീ ഒരു ഡോക്ടർ അല്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അരുൺ ചോദിക്കുന്നുണ്ട് കേട്ടോ. അരുണിന്റെ ചോദ്യത്തിനൊക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെ നന്ദയ്ക്ക് ചില സ്ഥലങ്ങളിൽ ഉത്തരം മുട്ടിപ്പോവുകയാണ്. എല്ലാ ഉത്തരവും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ ഭർത്താവിന്റെ മകള് തന്നെയാണ് ഗൗരി എന്ന് പറയും. പക്ഷെ ഇനി അത് പറഞ്ഞാൽ വിശ്വസിക്കുമോ ആരെങ്കിലും? അത് വിശ്വസിക്കണമെങ്കിൽ ഇനി DNA എടുക്കേണ്ടിയൊക്കെ വരും. ഏതായാലും നമ്മുടെ ഗൗതം, എന്താ പറയുക, തലതിരിഞ്ഞ ഗൗതം ഇനി DNA അന്വേഷിച്ച് പോകേണ്ടി വരും. അത് ഉറപ്പായ കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ഗൗതമാണല്ലോ ഒരു കഴിവ് കെട്ടവൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം അതുപോലെ ഒരു കമ്മീഷണർ എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചെങ്കിലും വെളിവും വെള്ളിയാഴ്ചയും കാണുമായിരിക്കും. ഇതിപ്പോ ഒരു വെളിവുമില്ല വെള്ളിയാഴ്ചയില്ല എന്നൊരവസ്ഥയാണ്. പിങ്കിയുടെ പുറകെ നടത്തുന്നു, നന്ദയുടെ പുറകെ നടക്കുന്നു. എന്തെങ്കിലും ആട്ടെ, അതിൽ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയാട്ടോ വരാനിരിക്കുന്നത്. അപ്പൊ മിസ് ചെയ്ത് കളയരുതേ. അപ്പൊ നമ്മളിന്ന് ഉച്ചയ്ക്ക് പ്രമോ വിശേഷം കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാ ദിവസവും നമ്മൾ നാളത്തെ പ്രമോ വിശേഷം ചെയ്യുന്നതായിരിക്കും. എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർ കേൾക്കാൻ വേണ്ടി പറഞ്ഞാണ്. പിന്നെ നമ്മുടെ വേറൊരു ചാനൽ, വേറെ നമുക്ക് രണ്ട് ചാനലുണ്ട്. മെയിൻ ചാനലിനകത്ത് നമ്മൾ നയനയുടെയും ആദർശിന്റെയും കഥയും അതുപോലെ തന്നെ രേവതിയുടെയും സച്ചിയുടെയും കഥ ചെയ്യുന്നുണ്ട്. ഒരെണ്ണത്തിനകത്ത് നയനയുടെയും ആദർശിന്റെയും കഥയുടെ അപ്കമിങ് വിശേഷങ്ങൾ ചെയ്യുന്നുണ്ട്. ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ തരാമേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആകട്ടെ, ദിവസമല്ല സോറി, നല്ലൊരു സായാഹ്നമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുമാത്രമല്ല ഇവിടെ നല്ല ഇടിയുണ്ട്, കറണ്ടൊക്കെ പോയിരിക്കുകയാണ്, ഇവിടെ നല്ല മഴയും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒത്തിരി നേരം സംസാരിക്കുന്നില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.